Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നോമ്പുകാലവുമാണ്, അതുപോലെ നല്ല ചൂടുകാലവുമാണ്. അപ്പോൾ നമ്മൾക്ക് ഈ ചൂടുകാലത്തും നോമ്പുകാലത്തേക്കും പറ്റിയ നല്ലൊരു ഡ്രിങ്ക് ഉണ്ടാക്കി കഴിച്ചാലോ? നല്ല സ്വാദാണ്, വളരെ സിമ്പിളായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. ഞാനതിന് ആദ്യം ഒരു കപ്പ് പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഒരു അമ്പത് ഗ്രാം റവ ഞാൻ വറുത്തെടുത്ത് വെച്ചതാണ് കേട്ടോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മൂന്ന് പേർക്ക് ഉള്ളതാണ് കേട്ടോ, ഞങ്ങൾ മൂന്ന് പേർക്കുള്ള ഇത് മാത്രമാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം അതിന് അമ്പത് ഗ്രാം റവ മാത്രം മതി. അത് നല്ലപോലെ ഒന്ന് വറുത്തെടുത്തതാണ്. നമുക്കിതിലേക്കിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വെന്ത് കിട്ടണം നമുക്ക്. അതിന് മുന്നേ നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് ഓവറായിട്ട് മധുരം ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് കുറച്ച് മധുരം മാത്രമേ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇതൊന്ന് നല്ലപോലെ തിളച്ച് ഈ റവയൊന്ന് നമുക്ക് വെന്ത് കിട്ടണം. റവ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. തിളച്ച് വെളിയിലേക്ക് പോകാതെ നോക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇത് വേവിച്ചെടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടിരിക്കുക. ഇത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ റവ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് കൂടെ പാലൊഴിച്ച് കൊടുക്കാം. ഞാൻ രണ്ട് കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ടാമത് ഒഴിച്ച ആ പാലൊന്ന് നമുക്ക് തിളച്ച് കിട്ടണം. ഞാൻ ഇപ്പോൾ ഒന്ന് മധുരം നോക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ മധുരം ആവശ്യമുണ്ട്. അപ്പോൾ രണ്ട് ടീസ്പൂണ് പഞ്ചസാര കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലൈറ്റായിട്ടുള്ള മധുരം മാത്രമേ ഉള്ളൂ കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏലക്കായ ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഏലക്കായ ചേർക്കണില്ല, ഏലക്കായ ചേർക്കാതെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഏലക്കായ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഏലക്കായ രണ്ട് എണ്ണം ഒന്ന് ചതച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് തിളച്ച് പുറത്തേക്ക് പോവില്ല, ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമ്മുടെ റവ കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം സ്റ്റൗ ഓഫ് ചെയ്ത് ചൂടാറാൻ വെക്കാം. അപ്പം നല്ലപോലെ ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പം അതിന് ഞാൻ മൂന്ന് ഗ്ലാസ് എടുത്തിട്ടുണ്ട്.
അതിലേക്ക് മൂന്ന് ഫ്ലേവറുകളാണ് കേട്ടോ ഞാൻ ചേർത്തിരിക്കുന്നത്. പൈനാപ്പിളിൻ്റെതും പിസ്തയുടേതും പിന്നെ സ്ട്രോബെറിയും. ഞാനിതിലേക്ക് കുറച്ച് കസ്കസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഓരോ സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ, ഓരോ ടേബിൾ സ്പൂൺ വെച്ചിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ലാസ്റ്റ് ഇപ്പം നമ്മുടെ ഈ തരി കാച്ചിയത് ഒഴിച്ച് കൊടുത്തിട്ടാണ് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കണം, അങ്ങനെ ചെയ്യാം. ഞാനിതിപ്പോൾ ആദ്യമേ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾക്കിതിലേക്ക് നമ്മുടെ റവ കാച്ചി വെച്ചത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഡ്രിങ്ക്സാണിത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും കഴിക്കാൻ പറ്റും. അപ്പോൾ വൈകുന്നേരത്തെ ഒരു അത്താഴത്തിന് പകരം ഇത് ഒരു ഗ്ലാസ് കഴിച്ചിട്ട് നമ്മൾക്ക് കിടന്നുറങ്ങിയാലും മതി. അപ്പോൾ നല്ലൊരു ഡ്രിങ്കാണ്, എല്ലാവരും തയ്യാറാക്കി നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതല്ലേ ഉള്ളൂ. ഇപ്പോൾ ഈ പിസ്തയുടെയും സ്ട്രോബെറിയുടെയും പൈനാപ്പിളിൻ്റെ ഒന്നും എസൻസ് ഇല്ലെങ്കിൽ നമ്മൾക്ക് ഏലക്കായ മതി. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഒരു രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നല്ല സ്വാദുള്ള ഈ റെസിപ്പി എല്ലാവരും തയ്യാറാക്കി നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.